നമസ്കാരം. മറ്റൊരു എക്സൈറ്റിംഗ് ആൻറ്റി ഏജിങ് എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായല്ലോ ഞാൻ പറഞ്ഞ ഈ വാക്കിൽ നിന്ന്, ആൻറ്റി ഏജിങ്. എല്ലാവരും പ്രായം എങ്ങനെ പിടിച്ചു നിർത്താമെന്ന് ആലോചിച്ച് റിസർച്ച് ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ ഇടയ്ക്ക് ഒരു ഒരു ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്, ഇവർ ചൈനയിലെ പ്രസിഡൻറ്റും റഷ്യൻ പ്രസിഡൻറ്റും കൂടെ ഗൂഢ ഗൂഢാലോചനയും അവർ വളരെ രഹസ്യമായിട്ട് പറഞ്ഞ ഒരു കാര്യമാണ്, പ്രായം നൂറ്റി അമ്പത്, അതായത് മരണം നൂറ്റമ്പതിന് മുകളിലാക്കാം എന്നുള്ള, മരണമില്ലാത്ത ജീവിതം എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഇപ്പോൾ അവർ റിസർച്ച് ചെയ്യുന്നത്. മരണമില്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ്റമ്പത് വയസ്സ് വരെ വലിയ കുഴപ്പമില്ലാതെ, അവരുടെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സെല്ലുലാർ ഏജിങ് അല്ലെങ്കിൽ ബയോളജിക്കൽ ഏജിങ്, മെറ്റബോളിക് ഏജിങ് കുറയ്ക്കുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി ഓർഗൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തുകൊണ്ട് നമ്മളെ ഓരോ അവയവം, അതായത് ഹാർട്ടാവട്ടെ, ലിവറാവട്ടെ, ലങ്സ് ആവട്ടെ, അതിനെ മൊത്തമായിട്ട് മാറ്റി വെച്ച് ഒരു പുതിയ യങ് ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വലിൻ്റെ അടുത്ത് മാറ്റി വയ്ക്കുന്ന ഒരു ചികിത്സാ പ്രക്രിയയെക്കുറിച്ചാണ് അവർ കൂടുതലായിട്ട് ആലോചിക്കുന്നത്. എങ്കിൽ കൂടിയും ഈ ഒരു കോൺസെപ്റ്റിൽ നമുക്ക് ഇപ്പോൾ ആർക്കും ഓർഗൻ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ജീവിക്കാനൊന്നും വലിയ ആഗ്രഹമൊന്നും കാണില്ല. ഇത് വലിയൊരു സർജിക്കൽ, പക്ഷേ അതൊന്നും ആയിട്ടില്ല, പ്രാവർത്തികമായിട്ടില്ല. ഇവരിങ്ങനെ റിസർച്ചിൽ ഇവരുടെ ആലോചനകളാണ്. അതാണ് ഞാൻ ആ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ ഇത് അപ്പോൾ നമുക്ക് അല്ലാതെ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ ചില ചില കാര്യങ്ങൾ അനുവർത്തിച്ചുകൊണ്ട് അപ്പോൾ എന്താ എന്തൊക്കെ കാരണങ്ങളാണ് നമ്മളെ ആ ഏജിങ്ങിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ നമ്പർ വൺ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ പോഷകക്കുറവോ അല്ലെങ്കിൽ ടോക്സിൻസ്, വിഷവസ്തുക്കളുടെ ആധിക്യമോ, നമ്മളുടെ വ്യായാമക്കുറവോ, നമ്മളുടെ മാനസിക സമ്മർദ്ദമോ ഒക്കെ തന്നെയും ഇതിന് കാരണമാണ്. നമ്മൾ ഓരോ കോശങ്ങളും പ്രായമാവുന്നത് രണ്ട് തരത്തിൽ പ്രായമുണ്ട്, അതെല്ലാവർക്കും അറിയാം. ഒന്ന് ക്രോണോളജിക്കൽ ഏജ്. ക്രോണോളജിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ച പ്രായം, ഇത്ര വയസ്സ് എന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അത് അതൊന്നും മാറ്റാനേ പറ്റില്ല. ഇത് എനിക്ക് എഴുപത്തിരണ്ട് വയസ്സെന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ട് വയസ്സ് തന്നെയാണ്. അടുത്തത് സെല്ലുലാർ ഏജിങ് അല്ലെങ്കിൽ മെറ്റബോളിക് ഏജിങ് അല്ലെങ്കിൽ ബയോളജിക്കൽ ഏജിങ് എന്ന് പറയും. നമ്മൾ ഓരോ കോശങ്ങളുടെയും പ്രായം, ഈ കോശങ്ങളുടെ പ്രായം നമുക്ക് കുറയ്ക്കാൻ പറ്റും. അത് എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയതാണ്. ഞാനൊരു നാൽപ്പത് വയസ്സ് മെഡിക്കൽ കോളേജിൽ പഠിച്ചു കഴിഞ്ഞ് അന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു എനർജിയും ഇല്ല, ക്ഷീണമാണ്. നമ്മൾ ഒരു പണിയും ചെയ്യുന്നില്ല, അവിടെ പോയി പേഷ്യൻറ്റിനെ നോക്കും, തിരിച്ചു വരും, പക്ഷേ എപ്പോഴും ക്ഷീണമാണ്. അപ്പോൾ എന്ന് വെച്ചാൽ അത് സെല്ലുലാർ ഏജിങ് താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഈ ഞാൻ എൻ്റേതായിട്ട് സ്വന്തമായിട്ട് ഇതൊക്കെ എങ്ങനെയൊന്ന് മാറ്റിയെടുക്കാം എന്നുള്ള ആ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് പത്ത് മുപ്പത് വർഷമായിട്ട് ഞാൻ ഈ ഒരു ചികിത്സാ മേഖല കണ്ടുപിടിച്ചതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ റിയലായിട്ട് ആ ഒരു ആൻറ്റി ഏജിങ് ടെക്നിക്സ് എൻ്റെ ജീവിതത്തിൽ ഞാൻ പകർത്തിയത്.
അപ്പോൾ അത് എന്തൊക്കെയാണ്? അപ്പോൾ ഈ സെല്ലുലാർ ഏജിങ് എന്ന് പറയുന്ന ഓരോ കോശങ്ങളുടെയും പ്രായം കുറയ്ക്കുക വഴി ഇപ്പോൾ അത് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാനും പറ്റും. നിങ്ങളുടെ റിയൽ ഏജിങ് സെവൻറ്റി ടു, പക്ഷേ നിങ്ങളുടെ സെല്ലുലാർ ഏജിങ് നാൽപ്പതിലാക്കാം, മുപ്പതിലാക്കാം. അപ്പോൾ നമുക്ക് ഈ അപ്പിയറൻസ് കാണുമ്പോൾ ഏകദേശം മനസ്സിലാവും അവർ നടക്കുന്ന രീതി. അവരിപ്പോൾ ഒരു ഷേക്ക് ഹാൻഡ് കൊടുത്താലേ നല്ല പവറായിരിക്കും. അതേസമയം അല്ലാതെ ഈ സെല്ലുലാർ ഏജിങ് എഴുപത് വയസ്സുള്ളവർക്ക് പവർ കുറവായിരിക്കും. മനസ്സിലായോ? അതാണ് അതിൻ്റെ വ്യത്യാസം. അതുപോലെ നടക്കുന്ന ആ ഒരു സ്പീഡ്, അതുപോലെ തന്നെ അവരുടെ സംസാരത്തിൻ്റെ രീതി, ഇവയെല്ലാം തന്നെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് സെല്ലുലാർ ഏജിങ് എന്നെ ബേസ് ചെയ്താണ്, അല്ലാതെ ക്രോണോളജിക്കൽ ഏജ് അല്ല. എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ഈ നാൽപ്പത് വയസ്സിലൊന്നും എഴുന്നേക്കാൻ വയ്യാതെ സംസാരിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഒരു ഒരു എനർജിയൊന്നുമില്ല. പക്ഷേ ഇപ്പം എനിക്ക് അതിനേക്കാൾ എത്രയോ കൂടുതൽ എനർജിയുണ്ട്. I can I can provide twenty four hour energy level for my body as well as my mind. ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് കൊണ്ടുപോകാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം? രാവിലെ എണീക്കുമ്പം നിങ്ങൾ കുറച്ച് റിച്വൽസ് ഉണ്ട്. അതായത് റിഫ്ലക്സോളജി ട്രീറ്റ്മെൻറ്റ്, റിഫ്ലക്സോളജി ടെക്നിക്സും പ്രാണായാമവും ഒരുമിച്ച് കൂടിയ ഒരു കമ്പൈൻ മെത്തേഡുണ്ട് ഞാൻ ചെയ്യുന്നത്. അത് നമ്മൾ അവരെ പഠിപ്പിച്ചു വിടും. അതുപോലെ തന്നെ ചില ഹെർബൽ ടീ ആണ് നമ്മളവിടെ കൊടുക്കുന്നത് കഴിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യുന്നത് അല്ലാതുള്ള യോഗയും Meditation ഉം ഡീപ്പ് റിലാക്സേഷൻ ടെക്നിക്സൊക്കെ പഠിപ്പിക്കും. അത് അത് കഴിയുമ്പോഴത്തേക്ക് ഫിസിയോതെറാപ്പി പഠിപ്പിക്കും. ഇവിടെ തീർച്ചയായും Meditation ഉം റിലാക്സേഷനും യോഗയും മനസ്സിനെ ശരിയാക്കുന്നെങ്കിൽ ശരീരത്തിൻ്റെ പവറ്, മസിലിൻ്റെയും പ്രോട്ടീൻ്റെയും ഫ്ലെക്സിബിലിറ്റി, എൻഡ്യൂറൻസ്, അതുപോലെ തന്നെ റെസിസ്റ്റൻസ്, ബാലൻസിങ്, ഇവയെല്ലാം ശരിയാക്കാൻ മസിലിന് പവർ വേണം. അപ്പം ഏജിങ്ങിന് രണ്ട് ഫാക്ടേഴ്സ് പ്രധാനമായിട്ടുണ്ട്. ഒന്ന്, നമ്മളുടെ മസിലിൻ്റെ ലോസ് ഓഫ് മസിൽ മാസ്. നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ അത് തുടങ്ങുകയാണ് എല്ലാവർക്കും. ഈ സാർക്കോപീനിയ എന്ന് പറയുന്ന ഒരു ഘടകം എല്ലാവരിലും വന്നു. അപ്പം നാൽപ്പത് വയസ്സിൽ എനിക്കുണ്ടായി. അപ്പം ഞാൻ അതിനെ ചെറുത്ത് നിർത്താൻ ഞാൻ ജിം ജിമ്മിൽ പോവില്ല, വീട്ടിലിരുന്ന് നമുക്ക് ജിം ഇൻസ്ട്രക്ഷൻസ് ഒരു ജിമ്മിനെ വെച്ചിട്ട് ഞാൻ ട്രെയിനറെ വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മളുടെ മസിലിന് നല്ല പവറുണ്ടാവും. അപ്പോഴാണ് നമുക്ക് നന്നായിട്ട് നടക്കാൻ പറ്റുന്നതും നല്ല എനർജി വരുന്നതും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ജിം ഇൻസ്ട്രക്ഷൻ അവിടെ ഞാൻ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഫിസിയോതെറാപ്പി. ഫിസിയോതെറാപ്പി പല അസുഖങ്ങളും ഉള്ളവരായിരിക്കും വരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലെക്സിബിലിറ്റിക്ക് ഫിസിയോതെറാപ്പി കൊടുക്കും. അത് കഴിഞ്ഞ് ഏറ്റവും പ്രധാനപ്പെട്ട മോസ്റ്റ് വൈറ്റലായിട്ടുള്ള പോയിന്റിലാണ് ഞാൻ വരുന്നത്, ബ്യൂട്ടി. ബ്യൂട്ടി എന്ന് പറയുമ്പം നമ്മളുടെ ഹെയർ, എല്ലാവർക്കും ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ ഹെയർ ഫോളുണ്ട്. അപ്പോൾ ആ ഹെയറൊക്കെ കറക്റ്റ് ചെയ്യാനുള്ള ഹെയർ പാക്ക് കൊടുക്കുക. അതുപോലെ തന്നെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുക. അങ്ങനെ കോസ്മെറ്റിക് ഡിവിഷനാണത്. പിന്നെ ഫേസിന്, ഫേസ് നല്ല ക്ലിയറായിട്ട് ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഫേസ് പാക്ക് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മസാജിങ്, പിന്നെ മോയ്സ്ചറൈസിങ്, ഇവയെല്ലാം നമ്മളുടെ കോസ്മെറ്റിക് ഡിവിഷനാണ് ചെയ്യുന്നത്. പിന്നെ ഇതിനൊക്കെ ഉപരി ഇപ്പം രാവിലെ കരിഞ്ചീരക ചായ കഴിച്ച് നിൽക്കുകയല്ല, high protein, high fat, good fat diet with all the nutrients ആയിരിക്കും കിട്ടുന്നത്. ഒരു ഓരോ ദിവസവും ഓരോ തരം ഭക്ഷണങ്ങളായിരിക്കും കൊടുക്കുന്നത്. അത് ഒരു മൂന്നോ നാലോ പ്രാവശ്യം അല്ലെങ്കിൽ അഞ്ച് പ്രാവശ്യമൊക്കെ ഭക്ഷണം കൊടുക്കും. അത് പലർക്കും ഇപ്പോൾ വെയിറ്റ് കുറഞ്ഞ് ആൾക്കാർക്ക് വെയിറ്റ് കൂട്ടാൻ വരുന്നെങ്കിൽ അതനുസരിച്ചായിരിക്കും. അതല്ല ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ഉള്ളവരാണെങ്കിൽ അതനുസരിച്ചായിരിക്കും. അപ്പോൾ ഓരോരുത്തർക്കും അതേ രീതിയിലുള്ള ഭക്ഷണക്രമം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്സ്, മസാജ്, സ്റ്റീമിങ്, അതെല്ലാം തന്നെ ടോട്ടൽ ക്ലെൻസിങ്, ഡിറ്റോക്സിഫിക്കേഷൻ, നറിഷിംഗ് ആണ്. അതോടൊപ്പം നാച്ചുറോപ്പതി ചികിത്സകൾ, നാച്ചുറോപ്പതിയുടെ ഒരു പത്ത് പതിനഞ്ച് തരം ചികിത്സകളുണ്ട്. അതെല്ലാം ഏറ്റവും മോഡേൺ എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പലതരം വാട്ടർ സ്പ്രേ, അതുപോലെ തന്നെ ഹിപ്പ് ബാത്ത്, അതെല്ലാം തന്നെയും. പിന്നെ സോന സോന ബാത്തുണ്ട്, ഇൻഫ്രാറെഡ് റേസിൻ്റെ ഉണ്ട്. ഇവയെല്ലാം തന്നെയും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിവൈസസാണ്. ഇതിലൂടെ അസുഖങ്ങൾ എന്തെങ്കിലും ഉള്ളവർക്ക് സട്ടിലായിട്ടുള്ളത് മാറ്റി വളരെ പൂർണ്ണമായിട്ട് ആരോഗ്യവും അതുപോലെ ഉന്മേഷവും ഉണർവും സന്തോഷവും സൗന്ദര്യവും കൊടുക്കാൻ പറ്റുന്ന ഒരു ചികിത്സയാണ് നമ്മളവിടെ ഘട്ടം ഘട്ടമായിട്ടെല്ലാം ഒരു ദിവസം കൊണ്ട് ചെയ്യുന്നത് ഓരോ പേഷ്യൻസ്. അതെടുക്കുമ്പം നമ്മൾ ശരിക്കും അവർ വരുന്ന സമയത്ത് നമ്മളൊരു ഫോട്ടോ എടുക്കും. അത് പോകുന്ന സമയത്ത് ആ റിയൽ ആൻറ്റി ഏജിങ് ഫേസ് അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. അവർക്ക് അത്ര ഒരു ഗ്ലോയും അതുപോലെ തന്നെ മുടിയും ഒക്കെ തന്നെയും ശരിയാക്കി കൊടുക്കാൻ പറ്റുമെന്നുള്ള ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്. പിന്നെ ഇതിൽ ആത്യന്തികമായിട്ട് ഈ ആൻറ്റി ഏജിങ് എന്ന് പറയുന്നതിൽ രണ്ട് മൂന്ന് ഫാക്ടേഴ്സുണ്ട്. ഒന്ന്, നമ്മൾ ഏജിങ് കൂട്ടുന്ന ഏത് ഹോർമോണാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? ഇൻസുലിനാണ്. ഇൻസുലിൻ എപ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ കൂടുന്നതെന്നറിയാമോ? നമ്മൾ ഭക്ഷണം, അന്നജപ്രധാനമായ ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഇൻസുലിൻ ചാടി വരുന്നത്. ഈ ഇൻസുലിനാണ് നമുക്ക് കൂടുതൽ പ്രായം തോന്നിക്കുന്നതെങ്കിൽ നമ്മളുടെ ഗ്രോത്ത് ഹോർമോണുണ്ട്. ഗ്രോത്ത് ഹോർമോൺ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്താൽ അത് ആൻറ്റി ഏജിങ് ഫാക്ടേഴ്സ് എല്ലാം ബോഡിയിലുണ്ടാക്കും. ഗ്രോത്ത് ഹോർമോൺ എങ്ങനെയാണ് നമുക്ക് വരുന്നത്? കാർബോഹൈഡ്രേറ്റ് നന്നായിട്ട് കുറയ്ക്കുമ്പോഴാണ് ഗ്രോത്ത് ഹോർമോൺ ആവശ്യമായ ഹൈ പ്രോട്ടീന്, ഹൈ ഫാറ്റ്. ഞാനിപ്പോൾ പറയുന്ന ഡയറ്റില്ലേ, ഇതിൽ മിക്കവാറും എല്ലാം അതല്ലേ കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു high protein, high fat, good cholesterol diet with all the nutrients, വൈറ്റമിൻസും മിനറൽസും പോളിഫിനോൾസും അതുപോലെ തന്നെ ഫൈബറും പ്രോപ്പർ ക്വാണ്ടിറ്റി ഓഫ് വാട്ടറും ഇതെല്ലാം ചേർന്ന ഒരു ഡയറ്റ് പ്ലാനാണ് ആൻറ്റി ഏജിങ്. അങ്ങനെയുള്ള ഡയറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അവിടെ കഴിയുന്ന കാർബ്സ് നന്നായിട്ട് കുറയ്ക്കും. പക്ഷേ തീരെ കുറയ്ക്കുമെന്നല്ല, ആവശ്യമുള്ളവർക്ക് കൊടുക്കും, കുറച്ച് വീതം കൊടുക്കും, അമിതമായിട്ട് കൊടുക്കില്ല. പിന്നെ അതിൻ്റെ കൂടെ ഗുഡ് കൊളസ്ട്രോൾ ഉണ്ട്. അതോടൊപ്പം കംപ്ലീറ്റ് നട്ട്സും സീഡ്സും അങ്ങനെയുള്ള the different types of soups, different types of salads, ഇവയൊക്കെ ആയിരിക്കും. ഇത് എക്സ്ക്ലൂസീവായിട്ട് എൻ്റെ സിഗ്നേച്ചർ ഡിഷസ് ആയിരിക്കും അവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാനൊരു ചെറിയ ഒരു ഒരു മോഡ്യൂളാണ് നിങ്ങളോട് പറഞ്ഞത്. ഇത് വളരെ വിശാലമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അത് വരും എപ്പിസോഡുകളിൽ നമുക്കതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. നമുക്ക് വീണ്ടും സ്പന്ദനത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ കാണാം.
സ്പന്ദനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ലെഗ് വർക്കൗട്ടാണ്.
ലെഗ് വർക്കൗട്ടെന്ന് സാധാരണ അറിയപ്പെടുന്ന കിങ് ഓഫ് വർക്കൗട്ട് എന്നാണ്. പക്ഷേ എല്ലാ ജിമ്മുകളിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ സ്കിപ്പ് ചെയ്യുന്ന ലെഗാണ്. കാരണം ലെഗ് ബാക്കിയുള്ള വർക്കൗട്ടിനെ പോലെയല്ല, ലെഗ് കുറച്ച് പാടാണ്. അതുകൊണ്ടാണ് ലെഗ് എല്ലാവരും ഇഷ്ടപ്പെടാത്തത്, ലെഗ് ഡേ സ്കിപ്പ് ചെയ്യുന്നത്. പക്ഷേ ലെഗാണ് നമ്മുടെ ബോഡി പാർട്ടിൽ ഏറ്റവും നല്ല മസിലും നമുക്ക് ഏറ്റവും അത്യാവശ്യമായ മസിലും. അപ്പോൾ ലെഗിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ലെഗ് നമ്മൾ ഏത് ട്രെയിൻ ചെയ്യാൻ വിട്ടുപോയാലും നമ്മൾ ലെഗ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ലെഗ് എന്ന് പറയുന്നത് നമുക്ക് ജീവിതത്തിൽ നമുക്ക് മുഴുനീളം ആവശ്യമുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മളെ അപ്പർ ബോഡിയെ ഫുള്ള് നമ്മളെ നടക്കാനും എല്ലാത്തിനും സഹായിക്കുന്ന നമ്മളെ ഈ ലോവർ ബോഡിയാണ് ലെഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ലെഗിന് സ്ട്രെങ്ത് കുറഞ്ഞാൽ നമുക്ക് ഭാവി കാലത്ത് അത് ഭയങ്കര ഒരു ദോഷമാണ്. അപ്പോൾ നമ്മൾ ജിമ്മിലൊക്കെ പോകുമ്പോൾ നമ്മൾ ബാക്കി ഏത് വർക്കൗട്ട് വിട്ടുപോയാലും നമ്മൾ ലെഗ് ഒരിക്കലും സ്കിപ്പ് ചെയ്യില്ല. നമ്മൾ മാക്സിമം പറ്റുമെങ്കിൽ ഒരു രണ്ട് ദിവസമെങ്കിലും ആ വീക്കിൽ നമ്മൾ ലെഗ് ചെയ്യാൻ നോക്കുക. കാരണം ലെഗിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. പിന്നെ ലെഗിൽ കുറേ പേര് ഇഷ്ടപ്പെടാത്തതെന്ന് പറഞ്ഞാൽ ലെഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ലെഗ് ചെയ്യുമ്പോൾ തന്നെ ബോഡി ഫുൾ ഇളവും. ബോഡി ഫുൾ ഇളകുമ്പോൾ ഇളകുമ്പോൾ ചിലവർക്ക് വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി വരും, ചിലവർക്ക് തല കറക്കം, ഇതൊക്കെ കുറേ കാരണങ്ങളാണ്. കാരണം ഒന്നാമത്തെ കാര്യം ഈ ലെഗ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി ഫുൾ ഇളവും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫുഡ് നമ്മൾ ചിലപ്പോൾ ഈ ലെഗ് വർക്കൗട്ടിന് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മുമ്പായിരിക്കും ഒരു ആൾക്കാർ ഫുഡ് കഴിച്ചിട്ടാണ്. അപ്പോൾ ഈ ബോഡി ഇളകുമ്പോൾ പെട്ടെന്ന് വൊമിറ്റ് വരും. പിന്നെ അല്ലാതെ ഫാസ്റ്റ് ഫുഡ് ഇതൊക്കെ കഴിച്ചിട്ട് വരുമ്പോഴാണ് മെയിനായിട്ട് ഇങ്ങനത്തെ ഇത് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ലെഗ് വർക്കൗട്ട് കുറേ കൂടെ ഇതാക്കാൻ നമ്മളൊരു അരമണിക്കൂർ മുമ്പെങ്കിലും ഫുഡ് കഴിച്ച് ഓക്കെ ആക്കണം. പിന്നെ നല്ല ഫുഡ്, പ്രോട്ടീൻ ഫുഡ് എടുക്കാൻ നോക്കുക. പിന്നെ നമ്മൾ നമ്മളെ റെസ്റ്റ് എല്ലാം നമ്മൾ പ്രോപ്പറാക്കുക. പിന്നെ കറക്റ്റ് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് നമ്മൾ ഇൻഹെയിൽ എക്സെയിൽ ഇതെല്ലാം നമ്മൾ ഓക്കെ ആക്കാൻ നോക്കുക. ഇതെല്ലാം നമ്മൾ ലെഗ് വർക്കൗട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തി ചെയ്യുമ്പോൾ നമുക്ക് കുറേ ലെഗ് വർക്കൗട്ട് പാടായിരിക്കും, എന്നാലും നമുക്ക് കുറേയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് വാമപ്പിലേക്ക് കിടക്കാം. നമ്മൾ വാമപ്പും ബാക്കി വർക്ക് ബാക്കി വാമപ്പിനെ പോലെയല്ല ലെഗ് നമ്മൾ കുറേ കൂടെ നന്നായിട്ട് വാമപ്പ് ചെയ്യണം. കാരണം ലെഗ് വാമപ്പ് ചെയ്യാതെ നമ്മൾ വർക്കൗട്ടിലേക്ക് ആദ്യമേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചുറി വരാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രോപ്പറായിട്ട് സ്ട്രെച്ചിങ്ങും വാമപ്പും എല്ലാം കറക്റ്റ് ഉൾപ്പെടുത്തി വേണം ലെഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ. നമുക്ക് വാമപ്പിലേക്ക് കടക്കാം. നമ്മൾ മിനിമം ഒരു അമ്പത് ഫ്രീ സ്ക്വാട്ടെങ്കിലും ചെയ്യുക. കാരണം ലെഗ് നമ്മൾ ചെയ്യും മുമ്പ് നല്ല രീതിക്ക് നമ്മൾ വാമപ്പ് ചെയ്യുക. നമുക്ക് ഫ്രീ ലഞ്ചസ് ഇതെല്ലാം നമുക്ക് വാമപ്പിൽ ഉൾപ്പെടുത്താം. ആദ്യം നമുക്ക് ലെഗ് റൈസ് ചെയ്യാം, സൈഡ് ലെഗ് റൈസ്.
നമ്മൾ മിനിമം ഒരു അമ്പത് ഫ്രീ സ്ക്വാട്ടെങ്കിലും ചെയ്യാൻ നോക്കുക വർക്കൗട്ടിന് മുമ്പ്. കാല് കുറച്ചുകൂടെ അടുപ്പിച്ച് വെച്ചോളൂ, അടുപ്പിച്ച് കുറച്ചുകൂടെ അടുപ്പിച്ച് വെച്ചോളൂ. മതി, ഇരുന്നു. ബാക്കിലോട്ട് ബട്ടക്സ് വെച്ചിരുന്നു, ബാക്കിലോട്ട് ബട്ടക്സ് വെച്ചിരുന്നു, ബാക്കിലോട്ട്. മാക്സിമം ഹോൾഡ് ചെയ്യ് ബ്രോ, സ്ട്രെച്ച് ചെയ്ത് ഹോൾഡ് ചെയ്യ്, ഹോൾഡ് ചെയ്യ്, മാക്സിമം ടൈറ്റ് ചെയ്ത്. വാമപ്പ് കഴിഞ്ഞ് നമ്മളിനി അടുത്തതായി നമ്മൾ ആദ്യത്തെ വർക്കൗട്ടിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന വർക്കൗട്ടിൻ്റെ പേര് ഹാക്ക് സ്ക്വാട്ട് എന്നാണ്. ഇത് ഹാക്ക് സ്ക്വാട്ടിൻ്റെ മെഷീനാണ്. നമ്മൾ ഇതിലാണ് വർക്കൗട്ട് ചെയ്യുന്നത്. നമ്മളിത് പൊങ്ങുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ ലോക്ക് മാറും. ഫുള്ളിരിക്കുക, പൊങ്ങുക. Three four five six seven eight. നമ്മളിത് ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മളെ മുട്ടുകൾ ക്ലോസ് ആവാൻ നോക്കരുത്. നോർമൽ നമ്മൾ ഇരിക്കുന്ന പോലെ അങ്ങ് ഇരുന്നാൽ മതി. Two three four five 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 more five. ആ അടുത്തായി നമ്മൾ രണ്ടാമത്തെ വർക്കൗട്ടാണ് ചെയ്യാൻ പോകുന്നത്. രണ്ടാമത്തെ വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ ലെഗ് പ്രസ്സാണ്. ലെഗ് പ്രസ് എന്ന് പറയുമ്പോൾ നല്ല ലെഗിന് നല്ല സ്ട്രെങ്തനിങ്, നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. ലെഗ് പ്രസ് എന്ന് പറയുമ്പോൾ ഈ എഫക്റ്റീവാണ്, നല്ല സ്ട്രെങ്തനിങ്, ഒപ്പം തന്നെ കുറേ ഡേഞ്ചറുമാണ്. നമ്മൾ കുറേ കാര്യങ്ങൾ ലെഗ് പ്രസ്സിൽ ശ്രദ്ധിക്കാറുണ്ട്. നമുക്ക് ലെഗ് പ്രസ്സിലേക്ക് കടക്കാം. നമ്മളെപ്പോഴും പ്രോപ്പറായിട്ട് ലോക്ക് എടുത്തതിന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഒരിക്കലും നമ്മളെ കാല് ഫുള്ള് സ്ട്രെയിറ്റ് ചെയ്യരുത്. നമ്മളൊരു ബെൻഡിൽ തന്നെ വെച്ചേക്കണം. ഒരിക്കലും നമ്മളെ കാല് സ്ട്രെയിറ്റ് ചെയ്യാനേ പാടില്ല. ഏറ്റവും ടോപ്പിലെത്തുമ്പോൾ എപ്പോഴും ഒരു ചെറിയൊരു ബെൻഡ് വേണം. നമ്മളെങ്ങാനും ഫുള്ള് സ്ട്രെയിറ്റ് ചെയ്താൽ നമ്മളെ കാല് ഒടിയ ഒടിഞ്ഞ് തിരിഞ്ഞ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും നോക്കി അത് ശ്രദ്ധിച്ച് വേണം നമ്മൾ ചെയ്യാൻ. പിന്നെ നമ്മൾ ഇറക്കുമ്പം തന്നെ നമ്മൾ മുട്ട് രണ്ട് സൈഡിലോട്ട് വേണം ഇറക്കാൻ. ഒരിക്കലും മുട്ട് രണ്ട് ക്ലോസ് ചെയ്ത് ഇറക്കരുത്. രണ്ട് സൈഡിലോട്ട് വേണം മുട്ട് ഇറക്കാൻ. അത് ഓരോ നമ്പർ പയ്യെ പിടിച്ച് ചെയ്യാൻ നോക്കുക.
ചെയ്യുമ്പോൾ തന്നെ ബ്രീത്ത് കറക്റ്റ് പുറത്ത് വിട്ടുകൊണ്ടും കറക്റ്റ് പ്രോപ്പർ ബ്രീത്തിങ് ആയിരിക്കണം. Five six seven eight nine ten. നമ്മൾ ഈ റെപ്സ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മെഷീൻ വയ്ക്കുമ്പോൾ പ്രോപ്പറായിട്ട് ലോക്ക് വീണു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം മെഷീൻ വയ്ക്കുക. കാരണം നമ്മളെങ്ങാനും ഈ മെഷീൻ്റെ ലോക്കിൻ്റെ ഇപ്പുറത്ത് വെച്ചാണ് നമ്മൾ ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ഈ മെഷീൻ തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്. തിരിച്ചു വരുമ്പോൾ നമ്മളെ കാല് ഇതിനകത്ത് നിൽക്കത്തില്ല. അപ്പോൾ കാല് ഒടിഞ്ഞ് വന്ന ഫ്രാക്ചർ ആവാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും കാല് പൊക്കി നമ്മൾ ലോക്ക് വീണു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഇറക്കി ലോക്ക് ചെയ്യുക. അടുത്തായി നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്റ്റാൻഡിങ് ഡംബൽ ലഞ്ചസ് ആണ്. അപ്പോൾ നമ്മൾ ഒരു കാല് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത കാല് ചെയ്യുന്നത്. വർക്കൗട്ടിലേക്ക് പോകാം. ഇത് രണ്ട് കാലിലും കൂടെ ചെയ്യുമ്പോഴാണ് ഒരു സെറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു കാല് കഴിഞ്ഞ ഉടനെ അടുത്ത സെറ്റ് അടുത്ത കാല് ചെയ്യാൻ നോക്കുക. അടുത്തായി നമ്മൾ ചെയ്യാൻ പോകുന്ന ലെഗ് എക്സ്റ്റൻഷനാണ്. ലെഗ് എക്സ്റ്റൻഷൻ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കാൻ നോക്കുക. ബോഡിയൊക്കെ ഫുള്ള് സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കാൻ നോക്കുക. കാലിൽ മാത്രം ഫോക്കസ് ചെയ്ത് കാല് മാക്സിമം പൊക്കുക, പയ്യെ പിടിച്ചിറക്കുക. അങ്ങനെ ഫോക്കസ് ചെയ്ത് പയ്യെ ചെയ്യുക. നമ്മൾ ഈ വർക്കൗട്ടിനൊക്കെ നമ്മൾ ഡ്രോപ്പ് സെറ്റ് ആഡ് ചെയ്യണത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. നമ്മൾ ഈ എക്സ്റ്റൻഷനൊക്കെ നമ്മൾ ഡ്രോപ്പ് സെറ്റ് ചെയ്യണത് നല്ലതാണ്. ഡ്രോപ്പ് സെറ്റ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പം ആദ്യം ഒരു സെറ്റ് ഇരുപത് നമ്പർ ചെയ്തു, രണ്ടാം സെറ്റ് നമ്മൾ വെയിറ്റ് കൂട്ടിയിട്ട് പതിനഞ്ച് നമ്പർ ചെയ്തു, മൂന്നാം സെറ്റ് വീണ്ടും വെയിറ്റ് കൂട്ടിയിട്ട് പന്ത്രണ്ട് നമ്പർ ചെയ്തു. ഈ നാലാമത്തെ സെറ്റ് എത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നാലാമത്തെ സെറ്റ് പത്ത് നമ്പർ ചെയ്ത ഉടനെ തന്നെ നമ്മൾ റെസ്റ്റ് ഇല്ലാതെ തൊട്ട് മുമ്പേ ചെയ്ത വെയിറ്റ് ഇട്ടിട്ട് വീണ്ടും പത്ത് നമ്പർ ചെയ്യുക. വീണ്ടും പത്ത് നമ്പർ ചെയ്തിട്ട് റെസ്റ്റ് ഇല്ലാതെ വീണ്ടും തൊട്ട് മുമ്പേ എടുത്തു കഴിഞ്ഞാൽ വെയിറ്റിൽ പത്ത് നമ്പർ ചെയ്യുക. പിന്നെ ലാസ്റ്റ് സെറ്റ് എത്തുമ്പോൾ നമ്മൾ തുടങ്ങിയ വെയിറ്റിൽ വീണ്ടും പത്ത് നമ്പർ അടിച്ച് സ്റ്റോപ്പ് ചെയ്യുക. അതാണ് ഡ്രോപ്പ് സെറ്റ് എന്ന് പറയുന്നത്. നമ്മൾ അവസാനമായി കാ ചെയ്യാൻ പോകുന്നത് കാഫാണ്. കാഫിന് നമ്മൾ ചെയ്യാൻ പോകുന്ന സീറ്റഡ് കാഫ് മെഷീനാണ്. അപ്പോൾ എല്ലാവരും മിക്കവരും ഈ ലെഗ് ചെയ്തിട്ട് കാഫ് ചെയ്യാതെ വിട്ടുപോകണവരുണ്ട്, വിട്ടുപോകണമല്ല മനഃപൂർവ്വം ചെയ്യാത്തവരുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടിന് താഴോട്ടുള്ള മസിൽ മാത്രമല്ല, മുട്ടിന് താഴെ കാഫ് എന്ന് പറഞ്ഞാൽ വലിയൊരു മസിലുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മൾ കാഫും കൂടെ നമ്മളൊന്നും ചെയ്യുക, നമ്മളെ കാഫും കൂടെ കുറച്ചുകൂടെ സൈസുണ്ട്, കുറച്ചുകൂടെ ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫുള്ളോടെ ആ ലെഗിന് ആ ഭംഗി വരുള്ളൂ. അപ്പോൾ നമ്മൾ കാഫ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. വർക്കൗട്ടിന് ശേഷം നമ്മൾ കാഫ് എന്ത് വന്നാലും ചെയ്യുക. നമുക്ക് വർക്കൗട്ടിലേക്ക് കടക്കാം. നമ്മളിത് ചെയ്യുമ്പോൾ കാല് മാക്സിമം ഫുള്ള് പൊക്കി മാക്സിമം താഴോട്ട് പോവുക. മാക്സിമം ഫുള്ള് ഫുള്ള്. നമ്മൾ ലെഗിൻ്റെ വർക്കൗട്ട് കഴിഞ്ഞ് നമ്മളിനി ചെയ്യാൻ പോകുന്ന ഈ ലെഗ് വർക്കൗട്ടിന് ശേഷം നമ്മൾ സ്ട്രെച്ച് ചെയ്യുക. നമ്മൾ ഏത് വർക്കൗട്ട് ചെയ്താലും സ്ട്രെച്ച് ചെയ്യണം. ലെഗ് വർക്കൗട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് വന്നാലും സ്ട്രെച്ച് ചെയ്യണം, അത് നല്ലതാണ്. ഓക്കെ, നമുക്ക് സ്ട്രെച്ചിങ്ങിലേക്ക് കടക്കാം.
അപ്പോൾ നമ്മൾ ഇന്ന് ലെഗ് ഡേ സെക്ഷനും ഇവിടെ അവസാനിച്ച്. അപ്പോൾ അതായത് ഓൾമോസ്റ്റ് സിക്സ് പാർട്ടും കവർ ചെയ്ത് വരുന്ന രീതിയിൽ നമ്മളെല്ലാ വർക്കൗട്ടും നമ്മൾ ഏകദേശം പറഞ്ഞു പോയി. ഏകദേശം ജസ്റ്റ് തുടക്കം മാത്രമാണ്, ഇനിയും ഒരുപാട് വർക്കൗട്ടിൽ ഇൻക്ലൂഡ് ചെയ്യാനും എക്സ്ക്ലൂഡ് ചെയ്യാനും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ട്രെയിനറിൻ്റെ സഹായത്തോടെ നമുക്ക് നിങ്ങൾ ജിമ്മിലോട്ട് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം ഇത് ഓക്കെ ആകാൻ പറ്റും. നിങ്ങൾ നിയറസ്റ്റ് ബൈ ഉള്ള ഏത് ജിമ്മിലോടെ ജോയിൻ ചെയ്ത് ട്രെയിനർ സഹായത്തോടെ ഇതെല്ലാം നമുക്ക് ചെയ്ത് പോകാം. നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പം പെർ ഡേ വൺ വർക്കൗട്ട് ആ രീതിക്കാണ് ഫോളോ ചെയ്തത്. ഇത് നമുക്ക് വേറെ ഷെഡ്യൂൾ ചെയ്ത് one day workout, one day cardio, അതിപ്പം നമ്മൾ വരുന്ന ക്ലയൻസിൻ്റെ കണ്ടീഷൻസ് നോക്കിയിട്ട് ട്രെയിനറിൻ്റെ സമീപത്തിൽ നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചേഞ്ച് ചെയ്ത് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും കേട്ടപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ചെറിയൊരു ധാരണ കിട്ടിക്കാണും. എന്നിരുന്നാൽ തന്നെ നിങ്ങൾ ജിമ്മിൽ പോകുമ്പോഴത്തേക്ക് ഒരു ട്രെയിനറിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ മാക്സിമം ചെയ്യാൻ ട്രൈ ചെയ്യണം. ഇപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരായാലും, അല്ലെങ്കിൽ ഇപ്പോൾ ഏജ് കുറച്ച് കുറവുള്ളവരായാലും, ഏജ് കുറച്ച് കൂടിയവരായാലും എല്ലാം ജസ്റ്റ് ട്രെയിനറിൻ്റെ സാന്നിധ്യത്തിൽ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. പിന്നെ നമ്മളിപ്പം ജിമ്മിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴത്തേക്ക് നമ്മളൊരു അഞ്ച് ദിവസം കൊണ്ട് അല്ലെങ്കിൽ ആറ് ദിവസം കൊണ്ട് രണ്ട് മാസം മൂന്ന് മാസം അങ്ങനെ നമ്മൾ ജസ്റ്റ് പെട്ടെന്ന് ചേഞ്ച് ചെയ്യണം, അങ്ങനെ ഒരു മോട്ടീവ് കയറിയിട്ട് ഒരുപാടൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് ഒരു മാസം കഴിയുമ്പോൾ ടയേർഡായി നിർത്തി പോകണം, അതിലല്ല കാര്യം. ജസ്റ്റ് ഇന്ന് ചെയ്യണ ഒരു ഇരുപത് മിനിറ്റ് ആണെന്നുണ്ടെങ്കിലും അത് എല്ലാ ദിവസവും ചെയ്ത് കൺസിസ്റ്റൻ്റായിട്ട് അത് ചെയ്ത് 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 ഗ്രാജുവലി ഒരു വൺ ഇയർ ടു ഇയർ വരുമ്പോൾ നമുക്ക് നല്ല ഹെൽത്തിന് നല്ല മാറ്റങ്ങളെല്ലാം ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് വരും. അതായത് ഇപ്പോൾ നമ്മൾ കാർഡിയോ സിസ്റ്റം ആയിരുന്നാലും നമുക്ക് ബി പി ഷുഗർ അങ്ങനത്തെ സംഭവങ്ങൾ കൺട്രോൾ ചെയ്യാനായിട്ടാലും ഭാവിയിൽ വരാതിരിക്കാനായിട്ടാലും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മുടെ ലൈഫ് നമ്മുടെ ലൈഫ് സ്റ്റൈലെല്ലാം ഇങ്ങനെ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ജസ്റ്റ് എന്ത് പറയാനാണ്, ജസ്റ്റ് പുറത്തുനിന്ന് ആക്ടിവിറ്റീസ് എല്ലാം ഔട്ടാക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ഇരുന്നുള്ള പരിപാടിയിൽ മാത്രം ഫോക്കസ് ചെയ്ത് പോണ ഈ ലൈഫിൽ നമുക്കിതെന്തായാലും ആവശ്യമായിട്ട് തന്നെ വരും. ഇപ്പോൾ പണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒരുപാട് നടക്കും, ഒരുപാട് സൈക്കിൾ ഓട്ടും, ഇപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ രൂപം തന്നെയാണ് ഈ ജിമ്മിൽ ഓരോന്ന് കാണിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ വെയിറ്റ് ട്രെയിനിങ് എന്നൊരു സംഭവമാണ് ജിമ്മിനെ സ്പെഷ്യലൈസ് ചെയ്യണത്, അത് ഓക്കെ. എന്നിരുന്നാൽ തന്നെ നമുക്ക് ജിമ്മ് എന്നൊരു കോൺസെപ്റ്റ് ഇനി നമ്മുടെ ലൈഫിൽ ആഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ തന്നെ വരും. അതിപ്പം വേറെ ആക്ടിവിറ്റീസ് ചെയ്യാത്തവർക്കായാലും ചെയ്യണവർക്കായാലും ജിമ്മ് എന്നുള്ള ബോഡി ടോണിങ്, ബോഡിയൊക്കെ ഒന്ന് സ്റ്റഡിയൊക്കെ നിർത്താനായാലും ചില കണ്ടിട്ടില്ലേ ഒരുപാട് പേര് പിന്നെ ബെൻഡ് ചെയ്താണ് നടക്കുന്നത്, അതെല്ലാം ഔട്ട് ചെയ്യാനായിരുന്നാലും അല്ലെങ്കിൽ തന്നെ ജസ്റ്റ് ഒരു പൊണ്ണത്തടി ആ ഒരു ഇത് കോൺസെപ്റ്റിൽ നിന്ന് വണ്ണം കുറയ്ക്കാനായാലും വണ്ണം കൂട്ടാനായാലും നമ്മൾ കൺട്രോളിങ്ങിന് ജിം വളരെ മെയിനാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം കൺസിസ്റ്റൻസി, അതായത് നമ്മൾ സ്ഥിരം ചെയ്യുക എന്നൊരു കാര്യമാണ്. അത് ഏത് കാര്യം എടുത്താലും അങ്ങനെയാണ്. അതുപോലെ ജിമ്മും അങ്ങനെയാണ്. നമ്മൾ സ്ഥിരം ചെയ്യുക, സ്ഥിരം ചെയ്ത് അതിലോട്ട് റൊട്ടീനിൽ കയറി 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 മാറ്റം വരും. ഓരോരുത്തരുടെ ജെനറ്റിക്സ് ഓരോ വാക്കാണ്. ചിലർക്ക് പെട്ടെന്ന് മാറ്റം വരാം, ചിലർക്ക് പെട്ടെന്ന് മസിൽ പമ്പാവാം, ഗെയിൻ ആവാം, അല്ലെങ്കിൽ ലോസ് ആവാം. ഇതെല്ലാം അവരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എന്നിരുന്നാലും റിസൾട്ട് നിങ്ങൾക്ക് സുനിശ്ചിതമായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ജിമ്മ് ജസ്റ്റ് നിങ്ങൾ ഒന്ന് ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് കുറച്ചുകൂടെ റെഫർ ചെയ്ത് ഒന്ന് ജോയിൻ ചെയ്യുക. പൊയ്ക്കൊണ്ടിരിക്കണമെങ്കിൽ ഒന്ന് കണ്ടിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ പോയ ശേഷം ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുന്നവരാണെങ്കിൽ ഇനിയൊന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഈ ഒരു ഫോളോ ചെയ്ത് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് കിട്ടും. പിന്നെ നമുക്ക് ബോഡി ചേഞ്ചിനാണെന്നുണ്ടെങ്കിൽ ന്യൂട്രീഷൻ്റെ ഹെൽപ്പ് നമുക്ക് തേടാം. അവരൊരു ഡയറ്റും കൂടെ ആകുമ്പോൾ ഒരു ഇരുപത് ശതമാനം അതും മുപ്പത് ശതമാനം വർക്കൗട്ടും ആകുമ്പോഴത്തേക്ക് ബോഡിക്ക് ഉറപ്പായിട്ട് ട്രാൻസ്ഫോർമേഷൻ കിട്ടും. അപ്പോൾ എനിവേ നിങ്ങൾ ഈ ഒരു ആറ് ദിവസം നമ്മളോട് കേട്ടിരുന്നതിനും എല്ലാം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ക്യാച്ച് ചെയ്തതിനും എല്ലാം thank you. അപ്പോൾ സ്പന്ദനത്തിൽ നമുക്ക് വീണ്ടും കാണാം.